ഏതെടുത്താലും അൻപത് രൂപ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിന് മുമ്പ് പാർട്ട് വൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാർട്ട് ടു ആട്ടോ. ഒത്തിരി Plants ഈ ഒരു വീഡിയോയിലും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് വീഡിയോയിലും കൂടി ഒരു ഇരുന്നൂറോളം Plants ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ടാണിത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതിന് മുമ്പ് ഈ വീഡിയോ കാണാ ഇതിന് മുമ്പ് പാർട്ട് വൺ കാണാത്തവരാണെങ്കിൽ അതുകൂടെ ഒന്ന് പോയി കാണണം കേട്ടോ. ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ ചാർജ് വരുന്നത്. അപ്പോൾ Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ഫ്ലവർ Flowering പ്ലാന്റ്സും indoor plants ഒക്കെ ഈ ഒരു വീഡിയോയിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണാതെ മിസ് ചെയ്യാതെ കാണണം. ഏതൊക്കെ Plants ആണ് ഇൻക്ലൂഡ് ചെയ്തതെന്ന് എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഫസ്റ്റ് വന്നിരിക്കുന്ന നാനോക്കാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. വാൻഡറിങ് ജൂവിൻ്റെ ഒരു വെറൈറ്റി പെട്ട ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ലീഫാട്ടോ. ആ ലീഫിൻ്റെ ഭംഗിയാണ് ഈ ചെടീൻ്റെ അട്രാക്ഷൻ. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്, പക്ഷേ Flowering പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് സൺറോസ്. ബേബി സൺറോസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ. നല്ല ഭംഗിയുള്ളൊരു ചെടിയല്ലേ. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും. അടുത്തത് വരുന്നത് സ്പൈറൽ ജിഞ്ചറാണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്, ബുഷി പ്ലാന്റ് ആട്ടോ. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ്. അടുത്തത് വരുന്നത് റെഡ് റിഫ്താലിസ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ തുമ്പത്ത് പവിഴമുത്തുകൾ പോലെ ചെറിയ ചെറിയ ബബിൾസ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടിക്ക് ഏറ്റവും ഭംഗി. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെബനാട്ടോ. നമുക്ക് വാൾ ക്രീപ്പറായിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ആ ചെടീൻ്റെ അട്രാക്ഷൻ. നല്ല ഭംഗിയുള്ള ലീഫാണ്. അടുത്തത് പോത്തോസ് ആട്ടോ. പോത്തോസ് എൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വെരിഗേറ്റഡ് ലീഫിലാണ്. ജിഫി പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അത് അൻപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പെപ്പറോമിയൻ്റെ ഓർബ ഗ്രീൻ ആണ്. ഇതൊരു ബുഷി പ്ലാന്റ് ആട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്ന ഫൈക്കസ് വെപ്പൻസിൻ്റെ തന്നെ നോർമൽ ഗ്രീൻ ആട്ടോ. ഇത് നമുക്ക് വാൾ ക്രീപ്പറായിട്ടും അതേപോലെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് വെൽവെറ്റ് പ്ലാന്റ് ആണ്. ഇതൊരു ബുഷി പ്ലാന്റ് ആട്ടോ, ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫാട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലീഫിൻ്റെ ഭംഗിയാട്ടോ അട്രാക്ഷൻ വരുന്നത്. അടുത്തത് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൽ വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും, അതുപോലെ കുഞ്ഞു ഇലകളും ആയിരിക്കും കേട്ടോ. ഹാങ് ചെയ്ത് ബുഷിയായിട്ട് വന്നു കഴിഞ്ഞാൽ അസാധ്യ ഭംഗിയാണ്. അടുത്തത് വരുന്ന ബ്ലൂ ട്രംപറ്റാണ്. തമ്പർജിയ എറക്റ്റ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നതല്ലേ, ഇപ്പം കാണുന്നില്ല. നെക്സ്റ്റ് വരുന്നത് അലോവേര പ്ലാന്റ് ആട്ടോ. ഇതൊരു നമ്മുടെ സ്കിൻ കെയറിനാണെങ്കിലും അല്ലെങ്കിൽ ഹെയറിൻ്റെ ഗ്രോത്തിനാണെങ്കിലും ഒക്കെ ഹെൽപ്പാകുന്ന ഒരു ഔഷധം കൂടിയാട്ടോ. അതിൻ്റെയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് പിങ്ക് ഇക്സോറ ആട്ടോ. ഇക്സോറ വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെയുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പോട്ട് ഫില്ലായി നിന്ന് എപ്പോഴും പൂക്കൾ തരും കേട്ടോ.
ചെടിയിൽ പെട്ടെന്ന് പെട്ടെന്ന് Flowering സ്റ്റേജിലേക്ക് വരുന്നതാണ് ഇക്സോറേൻ്റെ പിങ്ക്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏതെങ്കിലും ഏത് ചെടികളാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടോ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് തന്നാൽ മതി. വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കേട്ടോ Plants അയച്ചു തരിക. അടുത്തത് ഇരുമ്പമ്പുളിയാണ്. അച്ചാറിടാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ് ഇരുമ്പമ്പുളി. അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്തെങ്കിലും ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് വേണം നമ്മളിത് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ Flowering സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആട്ടോ. ഓറഞ്ച് ലിപ്സ്റ്റിക്കും എൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ. നിങ്ങൾക്ക് ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് മണ്ണിൽ കുഴിച്ചിടാവുന്നതാട്ടോ. കാരണം ജി ജിഫി ബാഗ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട് പുറത്തേക്ക് വരാൻ എളുപ്പം സഹായിക്കും. അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക് ആട്ടോ. നെക്സ്റ്റ് വരുന്നത് ലേഡി ഷൂ അല്ലെ തമ്പർജിയ മൈസൂർ ക്ലോക്ക് മൈൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. അതിൻ്റെ യെല്ലോ ആട്ടോ. നല്ല ഭംഗിയാട്ടോ യെല്ലോ കാണാൻ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം പടർന്നതിന് ശേഷമാണ് Flowering സ്റ്റേജിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ നല്ലൊരു സപ്പോർട്ട് കൊടുത്ത് വേണം നമ്മളിത് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. അടുത്തത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളത് നമ്മൾ കണ്ടായിരുന്നു. ഇത് നോർമൽ ലീഫാട്ടോ. നല്ല ഭംഗിയാട്ടോ. നല്ല ഗ്രീൻ കുറച്ച് ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീഫാട്ടോ. അടുത്തത് വരുന്നത് മധുമാലതിയാണ്. മധുമാലതീൻ്റെയും നോർമൽ വെറൈറ്റിയാണ്. ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. അതും നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അടുത്തത് വരുന്നത് ജേഡ് പ്ലാന്റ് ആട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഭംഗിയുള്ള ചെടിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ബോൺസായി ചെടി പോലെ പെട്ടെന്ന് നമുക്ക് തോന്നും നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അടുത്തത് വരുന്നത് മാൽപീജിയ പ്ലാന്റ് ആട്ടോ. മാൽപീജിയ പ്ലാന്റും നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ മാൽപീജിയ പ്ലാന്റ്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രാണ്. ക്ലെറോഡൻഡ്രത്തിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇതൊരു വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നമ്മളിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ, അതായത് പാർട്ട് വണ്ണിൽ നമ്മളിതിൻ്റെ ഒരു വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ്. അതിൻ്റെ ക്യാപ്പ് ബ്രൗൺ കളറിലാണ് കേട്ടോ. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഊട്ടി ഡേസി എന്ന പേരിലൊക്കെ അറിയപ്പെടും. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ റൂട്ട് വരുവേ. അതേപോലെ പെട്ടെന്ന് ഗ്രോത്തായി Flowering സ്റ്റേജിലേക്കും വരും. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും നാൽപ്പത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
ഈ പ്ലാന്റൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആണ്. ഒരു കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അടുത്തത് കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ഊട്ടി ഡേയ്സിയാണ്. ഊട്ടി ഡേയ്സിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ രണ്ട് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് വെരിഗേറ്റഡ് ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്നതാണ്. അതിന് നല്ല ബഡ്സൊക്കെ നല്ല ബ്രൗൺ കളറിലായിരിക്കും, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെക്സ് ബിഗോണിയ വൈനാട്ടോ. റെക്സ് ബിഗോണിയ വൈനും അൻ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് എപ്പേഷ്യ പ്ലാന്റ് ആട്ടോ. എപ്പേഷ്യ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് കളേഴ്സിനും കൂടി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഭംഗിയാട്ടോ ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ യെല്ലോയും നമുക്ക് അവൈലബിൾ ആട്ടോ. പക്ഷേ യെല്ലോയ്ക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. യെല്ലോയിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഞങ്ങൾക്കത് ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് പീലിയ പ്ലാന്റാണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. മയിൽപ്പീലി പോലെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ ലീഫ് കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്ന മൈസൂർ ക്ലോക്ക് വൈൻ്റെ റെഡ് ആട്ടോ. നമ്മൾ യെല്ലോ ഓൾറെഡി കണ്ടായിരുന്നു. അതിൻ്റെ റെഡാണ്. റെഡിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ Flowering സ്റ്റേജിലേക്ക് വരും. പെട്ടെന്ന് തന്നെ അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ Flowering സ്റ്റേജിലേക്ക് വരും കേട്ടോ. അസാധ്യ ഭംഗിയാണ് ഈ ഒരു ചെടി കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നമ്മൾ സ്നോ റോസിൻ്റെ ഒരു വെറൈറ്റി ഓൾറെഡി പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ നെക്സ്റ്റ് വെറൈറ്റിയാണ് മൾട്ടി പെറ്റൽ സ്നോ റോസ് ആണ്. ഇതിൻ്റെ ഫ്ലവർ ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂ പോലെ ഉണ്ടാവും കേട്ടോ. ഫ്ലവർ കാണാൻ നല്ല ഗ്രീൻ കളറിലാട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. അടുത്തത് വരുന്ന പാഷൻ ഫ്രൂട്ട് ആട്ടോ. പാഷൻ ഫ്രൂട്ട് നല്ല പോഷകങ്ങളും വിറ്റാമിൻസും ഒക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ് പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റി ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അല്ല ഡയറക്റ്റ് വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിലും ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. സെവൻ വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ അയക്കാൻ എടുക്കുന്ന ടൈം. അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളറാണ്. അത്യാവശ്യം ബുഷിയായിട്ട് വന്ന് പെട്ടെന്ന് Flowering സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടിയാണ്. കുറച്ച് ഹൈറ്റ് വെക്കും. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ടായിട്ട് നിൽക്കും. നമ്മൾ പുറത്തേക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഹൈറ്റ് വെച്ചിട്ട് പോകും കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിൾ ആട്ടോ. ക്രീപ്പർ പ്ലാന്റ് ആണ്, നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കൃത്യമായിട്ട് അതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ടിൽ നല്ല ഷേപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ Flowering സ്റ്റേജിലേക്കും വരും കേട്ടോ. പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്ലൈംബ് ചെയ്ത് വിടുന്നതിനേക്കഴിഞ്ഞും കൂടുതൽ ഫ്ലവർ തരും കേട്ടോ. അടുത്തത് വരുന്നത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോറേൻ്റെ നല്ല വൈലറ്റ് കളറാട്ടോ. അതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആട്ടോ. പക്ഷേ ഫിറ്റോണിയ പ്ലാന്റ് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. പത്ത് കളേഴ്സിൻ്റെ കോംബോയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് പെർ പ്ലാന്റിന് ഇരുപത്തൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് വരുന്ന ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ജിഫി പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്ത് പത്ത് കളേഴ്സ് അവൈലബിൾ ആണ്. പത്ത് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടുണ്ട്. അതുമല്ല നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. കളർ പക്ഷേ നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ലീഫിൻ്റെ കളർ കോമ്പിനേഷനിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ട്വിസ്റ്റഡ് വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാട്ടർമെലോൺ ഡിഷീഡിയാണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആട്ടോ. പക്ഷേ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇൻഡോർ ആയിട്ടൊക്കെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മങ്കി ടൈലാണ്. മങ്കി ടൈലും ഒരു കാറ്റക്സ് വെറൈറ്റി പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം ഇതിനകത്ത് വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഹണീസക്കിളാട്ടോ. ഹണീസക്കിളിൻ്റെ മൂന്ന് കളേഴ്സിലായിട്ട് ഇതിൻ്റെ അകത്ത് ഫ്ലവർ വിരിയുക. നല്ല ലൈറ്റ് യെല്ലോ കളറും കുറച്ച് ഡാർക്ക് യെല്ലോയും വൈറ്റും, അങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനിൽ ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തെച്ചിയാട്ടോ. തെച്ചീൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. തെച്ചിയിൽ കുറ്റിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കളുണ്ടാവും. മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ മൂന്ന് കളേഴ്സിന് അമ്പത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ബ്ലൂവും വൈറ്റും അതേപോലെ റോസും, അങ്ങനെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്ന ബബിൾ പ്ലാന്റ് ആണ്. ബബിൾ പ്ലാന്റിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്രോക്കൺ ഹേർട്ട് ആട്ടോ. ബ്രോക്കൺ ഹേർട്ടിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു സൂപ്പർ ലീഫി പ്ലാന്റ് ആട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് സാറ്റിൻ പോത്തോസ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതും നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ലീഫ് കാണാൻ. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് മെഡിനില പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ അകത്ത് ഫ്ലവർ വിരിയുമ്പോൾ നല്ല ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഫ്ലവർ വിരിയുക. ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കായായിട്ട് കുറച്ച് റാണി പിങ്ക് കളറിലേക്ക് ആ കായ്കൾ അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് അത് നല്ല ഡാർക്ക് വയലറ്റ് കളറിൽ അങ്ങനെ ആ ഒരു ഫ്ലവർ കൊഴിഞ്ഞു പോകാൻ ഒത്തിരി കാലം എടുക്കും കേട്ടോ. അസാധ്യ ഭംഗി ഈ മൂന്ന് കളർ കോമ്പിനേഷനിൽ ആ ചെടിയിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ.
അടുത്തത് പെഡലാന്തസ് ആണ്. ഇത് വെരിഗേറ്റഡ് ലീഫിലാണ്. നല്ല കേളി ആയിട്ടായിരിക്കും കേട്ടോ ഇരിക്കുക. നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫ് ഇങ്ങനെ നിൽക്കുന്ന കാണാനാട്ടോ ഭംഗി. ഇതുപോലെ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് വരും. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്ന പെൻസിൽ കാറ്റക്സ് ആട്ടോ. പെൻസിൽ കാറ്റക്സ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഗ്രീൻ I V ആട്ടോ. I V plant നമുക്ക് ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു പോട്ടിലൊക്കെ നമുക്ക് സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സ്റ്റിക്കിൽ കയറൊക്കെ ചുറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഡോങ്കി ടൈലാണ്. ഡോങ്കി ടൈലും ഒരു കാറ്റക്സ് വെറൈറ്റി പറ്റ ചെടി ആയതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം വെള്ളം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. പക്ഷേ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. അത്യാവശ്യം നല്ല വലുപ്പം വെക്കുന്ന ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ Flowering സ്റ്റേജിലേക്കും വരും കേട്ടോ. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരുപാട് വീടുകളിലൊന്നും കാണുന്നില്ല കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് വെറൈറ്റി മധുമാലതി ആട്ടോ. നോർമൽ വെറൈറ്റി നമ്മൾ കണ്ടായിരുന്നു, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ നോർമൽ റേറ്റ് തന്നെ സെവൻറ്റി വരുന്ന അല്ലെങ്കിൽ എയ്റ്റി വരുന്ന റേറ്റിലുള്ള Plants ആട്ടോ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിനാണ്. അതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കാൻ. ഈ നല്ല ഭംഗിയുള്ള ചെടി കൂടിയാട്ടോ. അപ്പം നിങ്ങൾ ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും Plants വേണം എങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ Plants അയച്ചു തരുന്നത്. D T D C courier അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരും. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒന്ന് അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങനെ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. She collections എന്ന പേരിൽ ക്ലോത്തിൻ്റെ ആട്ടോ. നിങ്ങൾ ഈ ചാനലിന് എനിക്ക് തന്ന സപ്പോർട്ട് ആ ചാനലിലും കൂടി ഒന്ന് തരണം. നിങ്ങൾ എന്താ ഞാൻ ഇതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. Thank you for watching. Have a nice day.